നമസ്കാരം മാം.
നമസ്തേ. ഉം.
മാം ഒരു ടാരോട്ട് റീഡർ കൂടിയാണ്.
ഉം.
മാം, ഇപ്പോൾ പലതരത്തിലുള്ള ടാരോ കാർഡ്സ് ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ ഈ കാർഡ്സ് എല്ലാ കാർഡും ഒന്ന് തന്നെയാണോ? നമ്മൾ ഈ പല രീതി, ഇപ്പോൾ ജ്യോതിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാവർക്കും ബേസിക്കായിട്ട് അറിയുന്ന ആ ജ്യോതിശാസ്ത്രത്തിൻ്റെ കണക്കുകളും കാര്യങ്ങളൊക്കെ ഒരേ രീതിയിലായിരിക്കും.
ഉം. ഉം. ഉം.
പക്ഷെ നിമിത്തങ്ങൾ വെച്ചിട്ട് ആ നിമിത്തശാസ്ത്രം എന്ന് പറയുന്നത് കൂടി നമ്മൾ അതിൽ ഇൻക്ലൂഡ് ചെയ്യും.
ഇൻക്ലൂഡ് ചെയ്യും. ഉം.
ഇപ്പോൾ ഒരു ജ്യോ ജ്യോത്സ്യൻ്റെ അടുത്ത് നമ്മൾ പോയി ഒരു പെർട്ടിക്കുലർ ഇഷ്യൂ പറയുകയാണെങ്കിൽ അതിനൊരു നിമിത്തം വരുന്നതനുസരിച്ച് കൂടി അവർക്ക് പറയേണ്ടതുണ്ട്.
ഉം. ഉം.
അതേപോലെ ഈ ടാരോ റീഡിങ്ങിന് വേണ്ടിയിട്ട് ഒരു വ്യക്തി വരികയാണെന്നുണ്ടെങ്കിൽ സെയിം ഇത്ര കാർഡ്സ് ആണ് കയ്യിലുള്ളതെങ്കിൽ പോലും അതെങ്ങനെയാണ് പലരിലും പല രീതിയിൽ വർക്ക് ആവുന്നതെന്നുള്ളത് മാം ഒന്ന് പറയും.
ഉം. ഉം. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ടാരോ അതൊരു മാജിക് കാർഡെന്ന് വേണം പറയാനായിട്ട്. അത് നമ്മളിപ്പോൾ ടാരോ പഠിക്കുന്ന, ഞാനിപ്പോൾ പഠിപ്പിച്ചു കൊടുക്കുന്നതാണെങ്കിലും ഞാൻ പഠിച്ചതാണെങ്കിലും അതിന് കുറേ ഇതുണ്ടല്ലോ, നമ്മളിപ്പോൾ എഴുതി നോട്ട്സ് ഉണ്ടാവും, അതൊക്കെ പഠിക്കുമ്പോൾ അതിന് മീനിങ് ഉണ്ട്, അപ്ഗ്രേഡ് മീനിങ് ഉണ്ട്, റിവേഴ്സ് മീനിങ് ഉണ്ട്. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും വരുന്ന കാർഡുകളിനെ റിലേറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ കാർഡിൽ വ്യത്യാസം വരാം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ടാരോ വായിച്ച് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല ടാരോ കാർഡ്സ് ഉണ്ട്, റൈഡർ ആൻഡ് വൈറ്റ്, അതേപോലെ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. എൻ്റെ കയ്യിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഗായത്രിക്ക് ഞാനിപ്പോൾ ഒരു കാർഡ് എടുത്ത് വായിക്കുകയാണ്, ഗായത്രി എൻ്റെ അടുത്തൊരു പർട്ടിക്കുലർ ആവശ്യം വന്നിട്ട് ഞാൻ എടുത്ത് വായിക്കുകയാണെങ്കിൽ ടാരോ എന്നോട് പറയുന്നത്, അല്ലെങ്കിൽ എനിക്ക് വരുന്ന ഇൻഡ്യൂഷൻ പറയുന്നത്, ഇപ്പോൾ ഒരു ഹെർമിറ്റ് എന്നുള്ളൊരു കാർഡ് വരികയാണെങ്കിൽ സാധാരണ അതിൻ്റെ ഒരു മീനിങ് എന്ന് പറഞ്ഞാൽ ഒരു ഏകാന്തവാസം അങ്ങനെയുള്ളതൊക്കെയാണ്, ഒരു ഏകാന്തവാസത്തിൽ പോകണം അങ്ങനെയുള്ളതൊക്കെയാണ്, വഴികാട്ടി എന്നുള്ളൊരു മീനിങ് വരാം അങ്ങനെയൊക്കെ. പക്ഷെ അത് മറ്റൊരാളുടെ ലൈഫിൽ സെയിം ഹെർമിറ്റ് കാർഡ് വരികയാണെങ്കിൽ അവരുടെ അപ്പത്തെ സാഹചര്യമായിട്ട് എന്താണോ അതായിരിക്കും പറയുക. അങ്ങനെയാണ് എനിക്കുണ്ടായ എക്സ്പീരിയൻസ്. അപ്പം ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി, ഇതല്ലാലോ. അപ്പോൾ അവർ ചോദിക്കാറുണ്ട്, എൻ്റെ സ്റ്റുഡൻസ് ആണെങ്കിലും ചോദിക്കാറുണ്ട്, ഇതല്ലാലോ മീനിങ് നോട്ടില്ല. അപ്പം മീനിങ് അതവിടെ ഇരുന്നോട്ടെ, പക്ഷേ നമുക്ക് അവിടെ ഇൻഡ്യൂഷൻ വർക്ക് ചെയ്യാം, നമ്മുടെ തേർഡ് ഐ വർക്ക് ചെയ്യുന്ന, അത്രയ്ക്ക് തേർഡ് ഐ ഇതായ ആളൊന്നും അല്ല കേട്ടോ ഞാൻ, പക്ഷെ അവിടെ ആ നേരത്ത് എന്നോട് സത്യം പറഞ്ഞാൽ ടാരോ എടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ അദ്ദേഹത്തോട് പ്രാർത്ഥി, ഭഗവാനെ അദ്ദേഹമാണ് പ്രാ അവർക്ക് എന്താണോ അറിയേണ്ടത് അത് എന്നിലൂടെ പറയണേ.
അതെ
ഞാൻ പറയണ ഒരു കാര്യം, ഇപ്പം ഇവിടെ വന്നിരിക്കുകയാണെങ്കിൽ പോലും ഇവിടെ ഇരിക്കുകയാണെങ്കിൽ എൻ്റെ തൊണ്ടയിൽ കയറി പിടിക്കരുത്, തൊണ്ടയിലൂടെ വർക്ക് ചെയ്യണം എന്നാണ് ഞാൻ പറയാറുള്ളത്.
അതെ
ഇന്നിപ്പോൾ ഇവിടേക്ക് വരുമ്പോഴും ഞാനത് പ്രാർത്ഥിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അദ്ദേഹം എന്താണോ അവരിലേക്ക് എത്തിക്കാനുള്ള മെസ്സേജ്, അല്ലെങ്കിൽ യൂണിവേഴ്സ് എന്നുള്ള ശക്തി, പോട്ടെ ഗുരുവായൂരപ്പന്ന് വിടാം, ഇപ്പം മറ്റ് മതസ്ഥർ വരികയാണെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ്, പ്രപഞ്ചം എന്താണോ അവർക്ക് അറിയാനുള്ളൊരു മെസ്സേജ് അതായിരിക്കും എന്നിലൂടെ പോകുന്നുണ്ടാവുക. അപ്പോൾ ഈ ടാരോ ഏത് കാർഡ് എടുത്താലും അതിന് ഇങ്ങനെ ഒരു വശം കൂടെ ഉണ്ട് എന്നുള്ളത് എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ പറയണത്. പലർക്കും പല രീതിയിൽ എക്സ്പീരിയൻസ് ഉണ്ടാവുക. അപ്പോൾ വേറെ ആൾക്കാരുടെ അടുത്ത് പോകുമ്പോൾ വേറെ കാര്യങ്ങളായിരിക്കും പറ പറയുന്നുണ്ടാവുക. പക്ഷെ നമ്മളിലൂടെ എന്താണോ അവർക്ക് അറിയേണ്ടത് ആ ഒരു കാര്യം ആയിരിക്കും. പക്ഷെ ഒരുപാട് പേര് എനിക്ക് ഫീഡ്ബാക്ക് ഇടുന്നത്, അവർ പോയാൽ ചിലപ്പോൾ വേറെ ഇന്ത്യൻ ജ്യോതിഷൻ്റെ അടുത്ത് പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അത് എന്നെക്കാളും നല്ല ഒരുപാട് ഉള്ള സാധകരുടെ അടുത്ത് പോയിട്ടുണ്ടാവാം. അപ്പോൾ അവരൊക്കെ പറഞ്ഞ സെയിം, ചിലപ്പോൾ നാഡി ജ്യോതിഷത്തിൽ പോയവരുണ്ടാവാം, അവരൊക്കെ പറഞ്ഞ സെയിം കാര്യങ്ങൾ തന്നെ ആയിരിക്കും എന്നിലൂടെ, അത് പക്ഷെ വേറൊരു ലെവലിലായിരിക്കും പറയുക എന്ന്. പിന്നെ വേറൊരു എനിക്ക് കൊടുക്കാനുള്ളൊരു ആദ്യത്തെ സജഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഗായത്രി എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു ടാരോ എടുത്തു. അപ്പോൾ ഗായത്രിക്ക് ഒരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞു തരികയാണ്. ചിലപ്പോൾ ഏതെങ്കിലും അമ്പലത്തിൽ വഴിപാട് ചെയ്യാൻ പറയും, ഒന്നുമില്ല നാരായണീയത്തിലെ ഏതെങ്കിലും ഒരു വീട് പർട്ടിക്കുലർ, നാരായണീയത്തിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഒരു അതിൽ വെറും നൂറ് ശ്ലോകങ്ങൾ മാത്രം, ദശകങ്ങൾ മാത്രമല്ല, അത് ഓരോ ദശകത്തിനും ഓരോ ആവശ്യങ്ങൾ, നമുക്ക് ഓരോ കാര്യങ്ങൾ നിവർത്തിച്ച് കൊടുക്കാൻ പറ്റും.
ഉം.
ഇപ്പോൾ രുക്മിണി സ്വയംവരം വായിക്കുന്നത് കല്യാണം, അങ്ങനെയൊക്കെ ഓരോ ഉണ്ട്.
അതെ.
അപ്പോൾ ഞാനത് പറയാണ്, ഗായത്രിയുടെ അടുത്ത് പറയാണ്, ഗായത്രി ഇന്ന കാര്യം ഇന്ന ശ്ലോകം ചെയ്യൂ, അസ്മിൻ പരമാത്മാൻ, അത് ഫേമസ് ആണല്ലോ.
ആ, ഓക്കെ. ആ, അതെ.
അത് ഞാൻ ഗായത്രീൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ ഗായത്രി എന്നോട് പറയണം, അയ്യോ ഞാനിത് എപ്പോഴും ചൊല്ലിയിട്ടുണ്ട്, എനിക്കൊന്നും ഫലിച്ചില്ല.
ഉം.
അങ്ങനെ പറയുകയാണെങ്കിൽ അതിൻ്റെ ഫലം പോയി. പക്ഷെ അത് ഫലിക്കാത്തത് കൊണ്ട് വീണ്ടും എന്നെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, ഗായത്രി നീ ഇത് വീണ്ടും ചൊല്ലൂ, നിനക്കിത് കിട്ടും, അതിനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുകയാണ് പറയുമ്പോൾ ഗായത്രി അത് ചൊല്ലി, ഞാൻ ചിലപ്പോൾ എൻ്റെ വാക്ക് കേട്ട് ഗായത്രി അവിടെ ചെയ്യുകയാണെങ്കിൽ അതിന് ചിലപ്പോൾ വർക്കാവും.
അതെ. അതെ. അതെ.
അതാണ് പറയാനുള്ളത്.
മാമിന് ഇതിനോട് കണക്ട് ചെയ്തിട്ട് നമ്മള് ഗുരുവായൂരപ്പന്റെ കുറച്ച് എക്സ്പീരിയൻസസ് ഉണ്ടായി എന്ന് പറഞ്ഞല്ലോ മാമിന് റീസെന്റ് ആയിട്ട്.
അതെ അതെ.
തീർച്ചയായിട്ടും അതെന്താണ് മാം, അത് പറയൂ.
അയ്യോ അത് പറയാ പറയുകയാണെങ്കിൽ ഗുരുവായൂരമ്പലത്തിൽ പോകുമ്പോൾ എപ്പോഴും എന്തെങ്കിലും ഒരു മാജിക് കാണിക്കാതെ പുള്ളി അവിടെ നിന്ന് വിടില്ല.
നടക്കോ?
അപ്പോൾ ലാസ്റ്റ് ടൈം ഇവിടുത്തെ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഒന്നെങ്കിൽ ഇവിടുന്ന് അബാക്കിലേക്ക് വരുമ്പോൾ ഞാൻ ഗുരുവായൂരിൽ നിന്നായിരിക്കും വരിക, അല്ലെങ്കിൽ ഇവിടുന്ന് പോകുമ്പോൾ അങ്ങോട്ട് പോവാറുണ്ട്.
അതെ.
അത് അങ്ങനെ അത് സ്വാഭാവികമായി സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇവിടുത്തേത് കഴിഞ്ഞ് ഞാൻ ഒരു ദിവസം പോയപ്പോൾ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ നടന്ന എക്സ്പീരിയൻസ് ആണ് കേട്ടോ പറയണത്. അപ്പോൾ ഞാനവിടെ പടിഞ്ഞാറേ നട അല്ല വടക്കേ നടയിൽ ഞാൻ ഇത് നിൽക്കുകയാണ്, ക്യൂ നിൽക്കുമ്പോൾ എനിക്ക് ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു ഇൻഡ്യൂഷൻ വരികയാണ്, ഒരാൾ കാണാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറയണം. അപ്പം ഞാൻ ആ ഓക്കെ, ഞാൻ അപ്പോൾ ഉള്ളിൽ കയറി ഉള്ളിൽ കയറി അവിടെ പുറകു വശത്ത് നമ്മുടെ അനന്തശയനം ഉണ്ടല്ലോ, ആ പടിഞ്ഞാറേ വശത്ത്, അവിടെ ഞാനിരുന്ന് സഹസ്രനാമം ജപിക്കും.
ഉം. അതെ.
അപ്പം ഞാൻ ഭഗവാന്റെ അടുത്ത് പറയണം, ഭഗവാനെ ആരാണ് എനിക്കറിയില്ല, കറക്റ്റായ ആളെ എന്നിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കണേ എന്ന് ഞാൻ അദ്ദേഹത്തോട് പറയണേ. എനിക്കറിയില്ല ആരാണ് എൻ്റെ അടുത്തേക്ക് വരാനുള്ളത്, കറക്റ്റായ ആളെ എനിക്ക് കൊണ്ടുവന്ന് എത്തിക്കണം. അപ്പം ഞാൻ അവിടെ ഇരുന്ന് സഹസ്രനാമം മൂന്നാവർത്തി വായിച്ചു തോന്നുന്നുണ്ട്. അത്രയും നേരം അപ്പം അറിയാലോ ഒരു ആവർത്തിക്ക് എത്ര നേരം എടുക്കുമെന്ന് അറിയില്ല.
അതെ. അതെ.
അത് കഴിയുമ്പോഴേക്കും നേദ്യായി പുറത്തേക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ശരി ഭഗവാനെ ഞാൻ ഇറങ്ങുകയാണ്, എവിടെയാണെങ്കിലും എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് തരണേന്ന് വീണ്ടും സങ്കല്പം വെച്ചിട്ട് ഞാൻ ഇറങ്ങുകയാണ്. വടക്കേ നടയിലൂടെ ചുറ്റി നമ്മൾ വീണ്ടും പടിഞ്ഞാറ് വശം എത്തുകയാണ്. അപ്പം അവിടെ വലിയ ഒരു വലിയ ഓടക്കുഴലും വെച്ച് നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനുണ്ടല്ലോ മറ്റേ, അതിൻ്റെ അവിടെ എത്തിയപ്പോൾ ഒരു ആൻറ്റി വന്നിട്ട് എന്നെ വട്ടം കെട്ടിപ്പിടിക്കുകയാണ്.
അതെ. അതെ.
അവർ പറഞ്ഞു, അയ്യോ ദർശനല്ലേ, ഞാൻ കാണണമെന്ന് വിചാരിച്ചുള്ളൂ. അപ്പോൾ അതേ അവർ പറയാം, അന്ന് നാരായണീയ വാ വായിച്ച് ലാസ്റ്റ് സമർപ്പിക്കുന്ന ദിവസമായിരുന്നു. നൂറ്റൊന്ന് ദശ നൂറ്റ് നൂറ് ദശകം വായിച്ച് സമർപ്പിച്ച ദിവസമായിരുന്നു അവർ. സമയം രാവിലെയാണ് കേട്ടോ. അപ്പോൾ അവർ സങ്കല്പം വെച്ചിട്ടുണ്ടായിരുന്നു ഗുരുവായൂർ വെച്ചിട്ട് ദർശനനെ കാണണം. അവർ പ്രാദേശിക വാസിയാണ്. അപ്പോൾ പ്രാദേശിക ക്യൂവിലാണ് അവർ തൊഴാനായിട്ട് നിൽക്കുന്നത്. ഞാനിപ്പോൾ ഭഗവാനോട് പറഞ്ഞതേ ഉള്ളൂ, കണക്ട് ചെയ്ത് അപ്പോഴേക്കും എത്തിയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം. അപ്പോൾ അവരെന്നോട് പറഞ്ഞു എനിക്ക് പേഴ്സണലായിട്ടൊന്ന് കാണണം, എനിക്ക് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അവർ തൊഴുതിയിട്ടില്ല, ഞാൻ തൊഴുതിറങ്ങി. ഞാൻ പറഞ്ഞു ഞാൻ റൂമിലേക്ക് പോവുകയാണ്, ഇന്ന ഭാഗത്താണ് എൻ്റെ റൂം. അപ്പോൾ അവർ പറഞ്ഞ പേന അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല, ജസ്റ്റ്.
ആ.
അപ്പം ഞാൻ പറഞ്ഞു അവിടെ വന്ന് എൻ്റെ പേര് പറഞ്ഞാൽ മതി, അവർ അയച്ചോളും, റൂമിലേക്ക് അയച്ചോളും എന്ന് പറഞ്ഞു. ശരി പറഞ്ഞ് ഞാൻ പുറത്ത് പോയി അവർ തൊഴുതിയിട്ട് വരാമെന്നും പറഞ്ഞു. ഞാൻ അത് കഴിഞ്ഞ് ഒരു വലം കംപ്ലീറ്റ് ആക്കണല്ലോ, പ്രദക്ഷിണം കംപ്ലീറ്റ് ആക്കിയിട്ടില്ല.
അതെ.
വീണ്ടും ഞാൻ അതേനെ വരുന്ന സമയത്ത് നമ്മുടെ തിടപ്പള്ളിയുടെ ഭാഗത്തെത്തി. തിടപ്പള്ളിയുടെ ഭാഗത്തെത്തിയപ്പോൾ നല്ല ഉണ്ണിയപ്പത്തിൻ്റെ മണം. അപ്പോൾ ഞാൻ ഭഗവാന്റെ അടുത്ത് ഇങ്ങനെ പറയണം, ഭഗവാൻ എനിക്ക് ഒരു ഉണ്ണിയപ്പം, എനിക്ക് നല്ല മണം എന്ന് വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോയിട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നേരെ പടിഞ്ഞാറ് വശത്താണ്, പടിഞ്ഞാറേ നടയിലാണ് ഞാൻ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടേക്ക് പോയി പോയി കാര്യങ്ങളൊക്കെ ഞാൻ മറന്നുപോയി, എൻ്റെ കാര്യത്തിലേക്ക് ഞാൻ നിന്നു. അപ്പോൾ ഈ ആൻറ്റി വന്നിട്ട് പറഞ്ഞു, അപ്പോൾ അവരുടെ കുറച്ച് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു വീട്ടിലെ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്, ഞാൻ ഹീൽ ചെയ്ത് തരാം എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ശരി പറഞ്ഞ് കിടക്കാൻ പറഞ്ഞു. എൻ്റെ ബെഡിൽ തന്നെ അവർ കിടന്നു, അവർക്ക് ഹീലിംഗ് കൊടുത്തു. കുറേയധികം കരഞ്ഞു അവർ, കരഞ്ഞ് അത് ക്ലെൻസിങ് ആയി പോകുക എന്നുള്ളതാണ്.
പോവാൻ, ആ.
അവർ കരഞ്ഞു കരഞ്ഞു കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് അവർ അവർ പറഞ്ഞു ഞാൻ പേഴ്സ് എടുത്തിട്ടില്ല, ഫോൺ എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല, എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ പറഞ്ഞൊരു കവറ് തന്നു. കവറ് തുറന്നു നോക്കുമ്പോൾ അതിൽ ഇലയിൽ പൊതിഞ്ഞ ഉണ്ണിയപ്പം ഇലയുടെയും. അപ്പോൾ എനിക്കുണ്ടായൊരു സന്തോഷം അത് കേട്ടു. അപ്പോൾ ഈ ഉണ്ണിയപ്പത്തിന് വേണ്ടിയിട്ട് ഒരാളെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും അത് പറയാം.
അതെ. അതെ.
അപ്പം മറ്റൊരു ഇത് തരുന്നതിനേക്കാളും ഒക്കെ നമ്മൾ ആഗ്രഹിച്ച സമയത്ത് എന്താണോ കിട്ടുന്നത് അത് ഉണ്ടാ അത് ഭഗവാൻ തരിക എന്നുള്ളതല്ലേ നമ്മുടെ ഒരു കോൺസെപ്റ്റ്.
തീർച്ചയായിട്ടും. ഭഗവാനിലേക്ക് എന്നെ കണക്ട് ചെയ്തതും, ആ, അതായത് ബാക്കിയുള്ളവർക്ക് പുറമേന്ന് കാണുമ്പോൾ നമ്മൾ ആ ഒരു അനുഭവം, വിശ്വാസമില്ലാത്തൊരു വ്യക്തിയോട് നമ്മൾ ഇങ്ങനെ ഒരു അനുഭവത്തിനെ കുറിച്ച് എന്തെങ്കിലും ഒരു സൂചനയോ അല്ലെങ്കിൽ അവരറിയാൻ സാധ്യത ഉണ്ടാവുമ്പോൾ നമ്മളോട് ചോദിക്കുന്നത് നമുക്ക് വട്ടാണെന്നാണ് പറഞ്ഞ് പുച്ഛിക്കുന്നത്.
ഉം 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 അതെ അതെ
കാരണം ഭഗവാനിലേക്ക് ആദ്യം അടുക്കുന്നതും ഭഗവാനെ വിശന്നിട്ട് വയ്യ എന്നുള്ളൊരു വാക്ക് ഞാൻ പറഞ്ഞത് കൊണ്ടിട്ടാണ് എനിക്ക് അന്ന് തന്ന ഭക്ഷണത്തിന്റെ രുചിയിൽ ഇന്ന് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്ന് ഞാനിന്ന് ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് ആ രുചി കിട്ടിയിട്ടില്ല.
ഉം ആ ഞാൻ കഥ കേട്ടിട്ടുണ്ട്. അതെ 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 ഇപ്പോഴും കഴിച്ചിട്ടില്ല. അതെ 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 അതെ
അപ്പോൾ എല്ലാവരും, ആ, തമാശയ്ക്ക് ചോദിക്കാറുണ്ട്, ഒരു ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞാൽ എന്ത് കണക്ഷനാണ് നിങ്ങൾക്ക് കിട്ടിയതെന്ന്.
അതെ അതെ
പക്ഷേ ആ കറണ്ട് പോലെ തന്നെയാണ്, എക്സ്പീരിയൻസ് ചെയ്താലാണ്, അനുഭവം വന്നു കഴിയുമ്പോഴാണ് നമ്മൾ ആ ഒരു സങ്കല്പത്തെയും വിശ്വസിച്ച് തുടങ്ങുന്നത്, ആ ഒരു മൂർത്തിയെയും നമ്മൾ വിശ്വസിച്ച് തുടങ്ങുന്നത്.
അറിയാനായിട്ട് പറ്റും. ഉം. അതെ അതെ
അതുവരെ നമുക്ക് അത് ശില തന്നെയാണ്, ഏത് ക്ഷേത്രത്തിൽ പോയാലും ഏത് വിശ്വാസമാണെന്ന് പറഞ്ഞാലും എന്ത് വിശ്വാസം എന്ന് തിരിച്ചു ചോദിക്കുന്ന അവസ്ഥയിലാണ് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ.
അതെ അതെ അതെ
അപ്പോൾ നമ്മളെ കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു സമയത്ത് നമുക്ക് ആ ഒരു നിയോഗം പോലെ ഒരു അനുഭവം ഉണ്ടാക്കി തന്നപ്പോഴാണ് ഞാനത് റിയലൈസ് ചെയ്യുന്നത്. അത് അനുഭവിച്ചു അനുഭവിച്ചു കഴിഞ്ഞാൽ അന്നും ഇന്നും എനിക്ക് വിടാൻ പറ്റില്ല.
അതെ അതെ
ഇനി മരണം ഉണ്ടെങ്കിൽ എത്ര ജന്മം കഴിഞ്ഞാലും ഇത് വിടില്ല എന്നുള്ളതാണ് സത്യം.
അല്ല അതെ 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 അതെ
കാരണം അനുഭവം കിട്ടിക്കഴിഞ്ഞു. അനുഭവം ഇല്ലാത്ത ഒരാളോട് നമ്മൾ ഈ കഥകളൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്താണ് ഈ ഭക്ഷണം കിട്ടിയെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ ഒരു കണക്ഷൻ ഉണ്ടാവുന്നതെന്ന്, അതെ അത്രേ ഉള്ളൂ.
പറയാൻ പറ്റില്ല. അത് ജസ്റ്റ് ഭക്ഷണം വിശപ്പ് അത്രേ ഉള്ളൂ. പക്ഷെ ഇത് നമുക്കൊരു എനർജി കണക്ഷൻ ആണ്.
പക്ഷെ അങ്ങനെ അല്ല, ആ എനർജിയുടെ കണക്ഷൻ എന്ന് പറയുന്നത് പിന്നീട് നമ്മൾ ആ ഒരു സംരക്ഷണ വലയത്തിനുള്ളിൽ തന്നെയാണ്. ഇനി ആകാശം ഇടിഞ്ഞ് വീണാൽ പോലും ഒന്നിനെയും ഭയപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം.
അതെ അതെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ, തീർച്ചയായിട്ടും മാം, വളരെ സന്തോഷമുണ്ട് എനിക്ക് ഇത്രയും വലിയൊരു ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമുള്ള ഒരാൾ, അതേപോലെ അത്രയും വലിയൊരു എക്സ്പീരിയൻസ് അല്ലേ, ആ എക്സ്പീരിയൻസ് കേൾക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ പുണ്യാണ്.
ഓക്കെ ഓക്കെ. അതെ അതെ. ഞാൻ വേറെ ചെറിയൊരു വാൽക്കഷ്ണം ഒന്ന് ചേർത്തോട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് ലാസ്റ്റ് ടൈം വന്ന നമ്മുടെ എപ്പിസോഡിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മേനെ ഗുരുവായൂരമ്പലത്തിൽ വെച്ച് മിസ്സായിട്ട് തിരിച്ചു കൊണ്ടുവന്ന ഒരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്കൊരു ഒരു അവരുടെ മോളാണ് തോന്നുന്നുണ്ട് എൻ്റെ അടുത്ത് സംസാരിച്ചത്, ബുക്കിംഗ് എടുത്തത്. അപ്പോൾ അവർ പറഞ്ഞു അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് എന്താണെന്ന് അറിയില്ല, ഇവർ ഏഞ്ചൽ ഹീലിങ്ങിനാണ് ആക്ച്വലി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവരോട് ഏഞ്ചൽ ഹീലിംഗ് പറഞ്ഞാൽ വൺ ടു വൺ സെഷനാണ്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ഗൂഗിൾ മീറ്റിൽ വന്നപ്പോൾ നല്ല പ്രായമായ അമ്മമ്മ, ഒരു എഴുപത് എഴുപത്തഞ്ച് വയസ്സ് എന്തായാലും ഉണ്ട്, മുടിയൊക്കെ നല്ല നരച്ച് നമ്മുടെ സ്കിന്നൊക്കെ.
ഉം.
അപ്പോൾ അവരെന്നെ കണ്ടതും തൊഴുതാണ്. അപ്പോൾ എനിക്ക് പേടിയാ ഭഗവാനെ, എനിക്ക് പേടിയാവാണ് സത്യം പറഞ്ഞാൽ.
ഉം.
അതായത് ഇതൊക്കെ വലിയ നമ്മൾക്ക് വരുന്ന ഉത്തരവാദിത്വമാണ്, നമ്മൾ ആ ഒരു ഇതിൽ തന്നെ പോകണം എന്നുള്ളത്. അപ്പോൾ അവർ തൊഴുതി തൊഴുതിയിട്ട് പറഞ്ഞു, അപ്പോൾ എന്തി എന്താണ് ഞാൻ ചെയ്തു തരേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ആ അമ്മേനെ രക്ഷ ഗുരുവായൂരപ്പൻ കൊണ്ടുവന്ന് തന്ന കഥ കേട്ടല്ലോ, ആ അതുകൊണ്ട് എനിക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ അമ്മമ്മയ്ക്ക് ഇപ്പോൾ സെൽഫി ക്യാമറ റൊട്ടേറ്റ് ചെയ്യാനോ ഒന്നും അറിയില്ല. അവർ നേരെ ഈ ക്യാമറ എടുത്ത് ഇങ്ങനെ നടന്ന് ഞാൻ ഇവരെവിടേക്കാ പോകണമെന്ന് നോക്കി. അപ്പോൾ ഇവർ വേറെ എവിടെയെങ്കിലും സ്ഥലം മാറിയിരിക്കുക. നേരെ അവരുടെ പൂജാമുറിയിലുള്ള കുഞ്ഞു ഉണ്ണിക്കണ്ണൻ ആ വിഗ്രഹത്തിലേക്ക് കാണിച്ചു തരികയാണ്. എന്നിട്ട് ഗുരുവായൂരപ്പനായിട്ട് കൊണ്ടുവന്ന് തന്നതാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ എന്തായാലും അവർക്ക് എനർജി എക്സ്ചേഞ്ച് എടുത്തതല്ലേ, നമ്മളെന്തെങ്കിലും സർവീസ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ എന്താണ് ചെയ്തു തരേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അമ്മമ്മ പറഞ്ഞു, എനിക്കറിയില്ല, വയറിന് ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഫുള്ളായിട്ട് റേക്കി എനർജി കൊടുത്ത് ഏഞ്ചൽ എനർജിയും കൊടുത്ത് അവരെ. അപ്പം അതാ പറഞ്ഞത്, വയസ്സായ ആളുകൾ മുതൽ ചെറിയ പിള്ളേർ വരയ്ക്കും ആ ഒരു വിശ്വാസത്തിലേക്ക്. ഇപ്പോൾ ജെൻസി എന്നൊക്കെ പറഞ്ഞാലും അവരിലും ഒരുപാട് പേരിങ്ങനെ കണക്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്. അത് എന്നിലൂടെ കുറച്ച് പേർക്കെങ്കിലും എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഗായത്രിക്കാണെങ്കിലും ആ ഒരു സന്തോഷമായിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത്.
തീർച്ചയായിട്ടും അതെ, ഒരു ജന്മനിയോഗം പോലെ അല്ലേ മാം?
അതെ അതെ അതെ.
ഓക്കെ.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.